വിട്ടുകള, അല്ലെങ്കിൽ വട്ടുപിടിക്കും. സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ, ഒരിക്കൽ നാലഞ്ചീച്ചകൾ ഒത്തുകൂടി കാട്ടിലെ രാജാവായ സിംഹത്തെ ശല്യപ്പെടുത്താൻ തീരുമാനിച്ചു. അവർ മെല്ലെ വട്ടം ചുറ്റി പറന്നു ചെന്നു സിംഹത്തിന്റെ വാലിലെ രോമക്കൂട്ടിൽ കയറി ബഹളമുണ്ടാക്കാൻ തുടങ്ങി. സിംഹത്തിന് ദേഷ്യം വന്നു. സിംഹം വാൽ ചുഴറ്റി വാൽ തന്റെ പുറത്തടിച്ചും ഈച്ചകളെ ഓടിച്ചു. അല്പം കഴിഞ്ഞ് അവർ അവ പിന്നെയും വന്നു മൂളിപ്പറന്നു ശല്യപ്പെടുത്തി.
അപ്പോൾ
അപ്പോൾ സിംഹം അപ്പോൾ സിംഹം എടുത്തു ചാടി പ്രതികരിക്കാതെ ശാന്തമായി ചിന്തിച്ചു. തനിക്ക് രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന്, പെട്ടെന്ന് ദേഷ്യപ്പെട്ട്
ഈച്ചകളെ
ഈച്ചകളെ ഓടിക്കാൻ ശ്രമിക്കാം.
രണ്ട്.
രണ്ടാം, ഈച്ചകളെ അവയുടെ പാട്ടിന് വിടാം. ഒന്ന്
ഒന്നാമത്തെ
ഒന്നാമത്തെ മാർഗം ശ്രീ
സ്വീകരിച്ചാൽ
സ്വീകരിച്ചാൽ താൻ
സിംഹമാണെന്ന്
ആണെന്നത് മറക്കണം. ഒരു ഒരു ഈച്ചേനെ ഓരോ ഈച്ചേനെ പി പി പേയും
ഓരോ ഈച്ചയുടെയും പുറകെ ഓടണം.
ഓരോ ഈച്ചയുടെയും പുറകിലോടണം.
അവയെ
അവയെ പിടിക്കാൻ ചാടണം. വാ വല വല
വാലറ്റത്തു
വാലറ്റത്ത് കടിക്കാൻ ശ്രമിക്ക
ശ്രമിച്ച്
ശ്രമിച്ച് വട്ടം ചു വട്ടം കറങ്ങി വട്ടം കറങ്ങണം.
കറങ്ങണം. ചുരുക്കത്തിൽ
ചുരുക്കത്തിൽ കാട്ടിലെ രാജാവാ കാട്ടിലെ രാജാവായ താൻ നിലമറക്കണം.
നിലമറന്ന്
നിലമറന്ന് കൂളാവി കുത്തിയ കുരങ്ങ് കണ പോ കോമാളി വേഷം കെട്ടണം.
ഗോഷ്ഠികൾ
ഗോഷ്ഠികൾ കാട്ടണം.
ഏടു
ഏതായാലും
ഏതായാലും
അതു വേണ്ട.
അതു വേണ്ട. അപ്പോൾ പിന്നെ അപ്പോൾ പിന്നെ പിന്നെ
അതേ പേരല്ല, ചുമ്മാ കുത്തിവരച്ചിരിക്കുന്നു.
അപ്പോൾ പിന്നെ മാർഗം മാർഗം രണ്ട്.
മാർഗം
ഈച്ചകളെ ഈച്ചകളെ
വെറും
വെറും ഈച്ചകളാണെന്നും മറക്ക
താൻ
താൻ കാട്ടിലെ രാജാവാണതും
തിരിച്ചറിഞ്ഞ്
തിരിച്ചറിഞ്ഞ്
സ്വന്തം
സ്വന്തം നില മറക്കണം.
നിലയും വിലയും
നിലയും വിലയും
അനുസരിച്ച്
അനുസരിച്ച്
മാ
മാ
നീ പോ, എന്നതാ ചുമ്മാ കുത്തി വരച്ച് വെച്ച് എന്ത് പറ പറ
മാത്രം
മാതം
ഞാൻ എന്നാ പറഞ്ഞു?
പ്രതികരിക്കുക.
പ്രതികരിക്കുക. ആലോചനയ്ക്ക് ശേഷം സിംഹം രണ്ടാമത്തെ മാർഗം തിരഞ്ഞെടുത്തു. തന്നോട് തന്നെ പറഞ്ഞു, ഈ ഈച്ചകളെ വിട്ടുകള, അല്ലെങ്കിൽ വട്ടുപിടിക്കും. പ്രിയ കൂട്ടുകാരെ,
രസകരമായ ഈ.
രസകരമായ ഈ കഥ നമ്മുടെ ഉത്തേജകമായ കഥ ഈ.